ഹായ് കൂട്ടുകാരെ, ഇന്നൊരു ഞവരയരി പായസം വയ്ക്കുകയാണ്. അതിനായിട്ട് 2 ഗ്ലാസ് ഞവരയരി നല്ലപോലെ കഴുകി കുതിരാൻ വെക്കണം. 2 മണിക്കൂർ കുതിരാൻ വെച്ചിട്ട് ആ വെള്ളത്തിൽ തന്നെ കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കുറച്ച് നല്ല ജീരകം, 2 സ്പൂണ് നല്ല ജീരകം പൊടിച്ചതും 5-8 ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് തേങ്ങാപ്പാൽ ഒഴിച്ച് കുക്കറിൻ്റെ അകത്ത് വെച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് വേവിച്ചെടുത്തതാണിത്. ഇനി ബാക്കി ഇതിനകത്ത് ചേർക്കേണ്ട ചേരുവകളാണ് അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, മിൽക്ക് മെയ്ഡ്, ഗീ. അപ്പം ഇതിനകത്ത് ഈ കുക്കറിലുള്ള ഈ ചേരുവയിൽ ഞാൻ ഓൾറെഡി കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചേക്കുന്നത്. അതിനായിട്ട് 2 കട്ട ശർക്കര നല്ലപോലെ വെള്ളത്തിൽ അലിയിപ്പിച്ചെടുത്തതാണിത്. പിന്നെ ഒരു തേങ്ങാപ്പാൽ എക്സ്ട്രാ ഒരു പാക്കറ്റ്, ഒരു ബോട്ടിൽ തേങ്ങാപ്പാൽ കൂടി. ഞവരരി നല്ലപോലെ വെന്തിട്ടുണ്ട്, അത് കുറുകി വന്നു. ഇനി അതിലേക്ക് കുറച്ച് ശർക്കരപ്പാനി ഒഴിക്കണം. ശർക്കരപ്പാനി 2 കട്ട ശർക്കരയുടെ പാനിയാണ്. നല്ലപോലെ മിക്സ് ചെയ്ത് വീണ്ടും അത് തിളപ്പിക്കാൻ വെക്കണം. വീണ്ടും അത് മിക്സ് ചെയ്ത് ഒന്നും കൂടി ഒന്ന് ചൂടാക്കണം, ഒന്ന് തിളയ്ക്കണം. ഒന്നും കൂടി തിളച്ച് വരുന്നുണ്ട്. ഇനി അതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കണം. വീണ്ടും ഇളക്കി ഒന്നും കൂടി ചൂടായിട്ട് അങ്ങനെ പായസം തിളച്ചിട്ടുണ്ട്. ഇനി അത് മാറ്റിയിട്ട് ഇതിനകത്തായിട്ട് കശുവനട്ടും ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം കൂടി മിക്സ് ചെയ്ത് ഗ്രേപ്സ് ഇതെല്ലാം ഇട്ടിട്ട് നെയ്യുടെ അകത്ത് വറുത്തെടുത്ത് ഇതിനകത്തോട്ട് ഇടണം. ഗ്യാസിൽ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഫ്രൈ പാൻ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിക്കണം. നെയ്യ് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കശുവനട്ട് ഇടുന്നു. കശുവനട്ടിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുമ്പോഴേക്കും അതിലേക്ക് ഇനി ഡ്രൈ ഗ്രേപ്സ് ഇടുന്നു. ഈ ഡ്രൈ ഗ്രേപ്സും കൂടി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അത് ഗ്യാസ് ബന്ധാക്കി പായസത്തിനകത്തേക്ക് ഒഴിക്കും. പായസത്തിലേക്ക് ആ ചേരുവകൾ ഒഴിക്കുകയാണ്. അപ്പോൾ പായസം റെഡി. എല്ലാവരും വരൂ കഴിക്കാൻ. ഓക്കെ, ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യണം. ബൈ.